ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് നമ്മുടെ വണ്ടിയെ കാണിച്ചാണ് നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നത്. എൻ്റെ വീഡിയോ മൊത്തം എടുക്കുന്ന ചങ്കുവാണ്. ഇടയ്ക്ക് കുറച്ച് ചങ്കുവിനെ കണ്ണി ക്ലിപ്സ് മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞങ്ങൾ വണ്ടി എടുത്ത് ആദ്യം അണ്ണമ്മോനൊന്ന് കൊണ്ട് വാഷ് ചെയ്ത് തന്നു. പിന്നെ ഞങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു വണ്ടി ഒന്ന് വാഷ് ചെയ്യണം എന്നൊക്കെ. അങ്ങനെ ആദ്യം ഞാൻ ഒറ്റയ്ക്ക് വണ്ടി വാഷ് ചെയ്യാൻ കൊണ്ടുപോയപ്പോൾ ഞങ്ങൾക്ക് സ്ലോട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ച് വന്നു പിറ്റേ ദിവസം രാവിലെ വണ്ടി വാഷ് ചെയ്യാൻ ഞാൻ സ്ലോട്ടൊക്കെ ബുക്ക് ചെയ്തു. അപ്പോൾ അന്ന് ഞാൻ വണ്ടി വാഷ് ചെയ്യാൻ സ്ലോട്ട് കിട്ടിയ ദിവസം ഇവർക്ക് സ്ട്രൈക്ക് കാരണം പ്രതീക്ഷിക്കാത്തൊരു അവധി കിട്ടി. അങ്ങനെ ആ അവധി കിട്ടിയതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ വരാൻ ചങ്കുറു ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ തന്നെ ഒറ്റയ്ക്ക് വന്ന് വണ്ടി വാഷ് ചെയ്ത് പോകാനാണ് വിചാരിച്ചത്. നമ്മുടെ എന്താ ഒരു കസിൻ്റെ തന്നെ ഷോപ്പാണ്. അപ്പം ഞാനിവിടെ നേരത്തെ വന്ന് ചോദിച്ച് സ്ലോട്ടൊക്കെ എടുത്തായിരുന്നു. നമ്മുടെ റിലേറ്റീവിൻ്റെ ആണെങ്കിലും നമ്മൾ അതിൻ്റേതായ രീതികളൊക്കെ പാലിക്കണമല്ലോ. അപ്പം ഞാനങ്ങനെ വന്നെല്ലാം എടുത്ത് റെഡിയാക്കി. മറ്റേ ഷോറൂം ഇവിടെ കുറേ വണ്ടി ഷോറൂമുകളുണ്ട് കേട്ടോ. അവിടുത്തെ വണ്ടികളെല്ലാം എന്താ ഞാനിങ്ങ് വന്ന് കൊണ്ടിട്ട് തൊട്ട് പുറകെ തൊട്ട് പുറകെ കൊണ്ട് കൊണ്ടിടുന്നുണ്ടായിരുന്നു. ഞാൻ ഒമ്പത് മണി ആയപ്പോഴത്തേക്കേ വന്നു. അവർ ഷോറൂം തുറക്കുന്ന സമയത്ത് തന്നെ അവരുടെ വണ്ടികളിനെ കൊണ്ട് കൊണ്ട് അടുക്കിയിടും. അപ്പം നമുക്ക് പുറത്തുനിന്ന് വേറൊരു വണ്ടി കയറ്റി വാഷ് ചെയ്യാൻ സമയം പോലും കിട്ടത്തില്ല കേട്ടോ. അപ്പം ഞാൻ വണ്ടി കയറ്റിയിട്ട് അവന് ചേട്ടാ ഞാൻ ആദ്യം വന്ന് ഞാൻ ഫസ്റ്റ് വന്നതെന്നൊക്കെ പറഞ്ഞ് ഞാൻ വണ്ടി വാഷ് ചെയ്യാൻ ആ ചേട്ടൻ കൊണ്ട് ആദ്യം കയറ്റിയിട്ട് ഇവർ വണ്ടി വാഷ് ചെയ്തിട്ട് വണ്ടി റിവേഴ്സ് ഇട്ട് ഇങ്ങോട്ട് പുറത്തോട്ട് ഇറക്കി ഇടുക കേട്ടോ. ഇനിയിപ്പോൾ അത് തുടച്ച് ക്ലീനൊക്കെ ചെയ്യും. നമ്മൾ ചങ്കുറു അതെല്ലാം കറക്റ്റായിട്ട് ഒപ്പി ഒപ്പി എടുക്കുന്നുണ്ട് ക്യാമറ കണ്ണുകളിൽ. അവനൊക്കെ എന്നേക്കാൾ എക്സൈറ്റ്മെൻറ്റ് അവനെ കണ്ടോ. സത്യം ഇക്ക കൂടെ വന്നാൽ പോലും ഇത്ര ശ്രദ്ധയോടെ വണ്ടിയുടെ കൂടെ നിന്ന് വണ്ടി വാഷ് ചെയ്യുന്നതെന്ന് നോക്കത്തില്ല. ചങ്ക്രു ആണെങ്കിൽ ഇങ്ങനെ കൂടെ നടന്ന് എന്താ ചെയ്യുന്നത് ഏതാ ചെയ്യുന്നത് അമ്മൂട്ടി അത് അങ്ങനെ ചെയ്യുന്നു അമ്മൂട്ടി അതിങ്ങനെ ചെയ്യുന്നു അമ്മൂട്ടി എന്നേക്കാൾ മുമ്പ് ഒരു കാറോടെ വാഷിനേക്കാൾ മുമ്പ് നല്ല ഞങ്ങളുടെ ഒപ്പം ഒരു കാറ് അപ്പോൾ ആ കാറിങ്ങനെ തുടച്ചു നമ്മുടെ വണ്ടി ഇങ്ങനെ തുടയ്ക്കുമായിരിക്കും എന്നൊക്കെ ചങ്കുറിനെ. അപ്പോൾ ചങ്കുറിൻ്റെ ആ ഹാപ്പിനെസ് നിങ്ങൾ കണ്ടോ. പാവം ചങ്കുറു. അവന് ഇന്ന് സ്കൂളിൽ പോയായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ കമ്പനി നഷ്ടപ്പെട്ടേനെ. അവൻ സ്കൂളിൽ പോയിരുന്നെങ്കിൽ ഞാൻ എല്ലായിടത്തും അവൻ എൻ്റെ കൂടെ വരുന്നു. സത്യത്തിന് ഇങ്ങനെ മെനക്കെട്ട് വരാനും ഇവിടെ വന്ന് അടങ്ങിയിരിക്കാനും സത്യത്തിന് ഭയങ്കര മടിയാണ്. അപ്പോൾ സത്യം അങ്ങ് നിങ്ങൾ പൊക്കോ നിങ്ങൾ പൊക്കോ എന്ന് പറയും. എന്നിട്ട് സത്ത് വീട്ടിൽ ചെയ്ത് ടി വി കാണുക, പത്രം വായിക്കുക, ബാലരമ വായിക്കുക, അങ്ങനെയുള്ള വലിയ ആയാസമില്ലാത്ത പണികളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ചങ്കുറു എൻ്റെ കൂടെ ഇങ്ങനെ വന്ന് കാര്യങ്ങളൊക്കെ എൻ്റെ കൂടെ നോക്കുകയും കാണുകയൊക്കെ ചെയ്യും. അപ്പോൾ അവനെ അയ്യോ നമ്മുടെ ടിഷ്യൂ പേപ്പർ നനയും അമ്മുക്കുട്ടി, നമ്മുടെ ഈ പേപ്പർ നനയും അമ്മുക്കുട്ടി, അവൻ എല്ലായിടത്തും മേളിലൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചിമാരൊക്കെ തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ അവർ ഞാൻ ചങ്കുറിനോടുണ്ട്, അവർ വിചാരിക്കും ഒരു വണ്ടിയും കൊണ്ട് ഇവൻ വാഷ് ചെയ്യാൻ വന്നിട്ട് വണ്ടിയുടെ അടുത്ത് ഇവൻ മാറുന്നില്ല, ഇവനിങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുവാണല്ലോ എന്ന് പറയും. ചങ്കുറു തൊട്ടടുത്ത വണ്ടി വന്നപ്പോൾ അടുത്ത വണ്ടിയും നോക്കുന്നുണ്ട്. ഓരോ വണ്ടിയും നോക്കി ഓരോ വണ്ടിയുടെ പ്രത്യേകത എന്താ, അമ്മുക്കുട്ടി ഇത് ഓട്ടോമാറ്റിക്കാ, അമ്മുക്കുട്ടി ഇത് മറ്റേതാ, അമ്മുക്കുട്ടി ഇതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി പറയുന്നുണ്ട്. അപ്പം വേറെ വണ്ടികൾ പിറകെ സ്പീഡിൽ വന്ന് പാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇവനോട് പറയുന്നുണ്ട്, മോനെ നീ ഇങ്ങ് മാറ്, വണ്ടി വേറെ സ്പീഡിൽ വന്നാൽ അറിയില്ല, ഇതേ ഈ ഇറക്കത്തിന് ഇങ്ങനെ കുത്തനെ ഇറങ്ങി വണ്ടികൾ വീഴുന്നുണ്ട് കേട്ടോ, നീ നീ നിൽക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ വാഷ് ചെയ്യുന്ന വണ്ടിയൊക്കെ തുടയ്ക്കുന്ന ചേച്ചിമാരാട്ടോ. അപ്പോൾ ചങ്കുറു ഇങ്ങനെ പോയി നിൽക്കുമ്പോൾ ആ ചേച്ചിമാർ അവനോട് എന്തോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവൻ്റെ ഇപ്പോൾ ചിരിയും ഭാവമൊക്കെ കണ്ടിട്ട്. അപ്പോൾ അവരോടും ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് മാറി മാറി വരും. അവൻ്റെ പേരെന്താണെന്നൊക്കെ ചോദിച്ചാൽ അവൻ പത്ത് മിനിറ്റ് എടുത്ത് പറയാൻ കേട്ടോ. അവൻ അറിയാത്ത ആൾക്കാരോട് അങ്ങനെ പെട്ടെന്ന് സംസാരിക്കത്തില്ല കേട്ടോ. അപ്പോൾ അവനിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ വരും. അവൻ്റെ വാച്ചൊക്കെ ഇട്ടുകൊണ്ടാണ് വണ്ടി വാഷ് ചെയ്യാൻ വന്നെന്നുള്ളതാണ് കേട്ടോ. അവൻ ഓരോ കാര്യങ്ങളും വൃത്തിയായിട്ട് നോക്കി അമ്മുക്കുട്ടി അത് തുടയ്ക്കുന്നുണ്ട്, അമ്മുക്കുട്ടി ഇത് തുടയ്ക്കുന്നുണ്ട്, അമ്മുക്കുട്ടി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് നമ്മുടെ വീട്ടിലോട്ട് ഇറക്കുന്ന അവിടെ ചെറുതായിട്ട് വണ്ടി രണ്ടെണ്ണം തട്ടി. പിന്നെ അത് കഴിഞ്ഞ് ഒരു ദിവസം ഫുട്പാത്തിൽ വണ്ടി ഞാൻ എല്ലായിടത്തും ഞാനിങ്ങനെ മുമ്പോട്ട് പോയിട്ട് സ്ഥലം കാണത്തില്ല, റിവേഴ്സ് എടുക്കുമ്പോൾ എല്ലാവരും ഞാൻ വഴക്ക് പറയും, സ്ഥലമുണ്ട് ഇത്രയും വീതിയുള്ള റോഡല്ലേ എന്ന് പറയും. അപ്പോൾ ഞാൻ ഇന്ന് അന്ന് ഞാൻ വിചാരിച്ചു മുമ്പോട്ട് പോകാം, അതിന് മുമ്പ് ഞാൻ രണ്ട് വട്ടം തിരിച്ചു. അപ്പോൾ മുന്നോട്ട് പോകാൻ സ്ഥലം കിട്ടുമെന്നുള്ള ധാരണ മുന്നോട്ട് പോയപ്പോൾ വണ്ടി വീണ്ടും അവിടെ ചെറുതായിട്ട് തട്ടി. അന്നും എൻ്റെ കൂടെ ചങ്കുറു തന്നെ ഉണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ ജനലിൻ്റെ ഗ്ലാസ് പൊട്ടി ഗ്ലാസ് മേടിക്കാൻ പോയതായിരുന്നു. അപ്പോൾ നമ്മുടെ ചങ്കുറു അന്നേരം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ എല്ലായിടത്തും വണ്ടിയും വണ്ടിയുടെ കാര്യങ്ങൾക്കും എന്ത് ആവശ്യം പോകണമെങ്കിലും വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിൽ അവൻ കയറി ആദ്യം ഇരിക്കും. ഞാൻ വരാം അമ്മുക്കുട്ടി കൂട്ടുന്നത്. സത്യത്തിൽ അതെനിക്കൊരു വലിയ സഹായമാണ്. സഹായം എന്നൊരു സപ്പോർട്ട്, നമ്മുടെ ഒരാൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു സപ്പോർട്ടാണല്ലോ. സത്യം പക്ഷേ അങ്ങനെയുള്ള താല്പര്യങ്ങളൊന്നും ഇല്ല. അമ്മുക്കുട്ടി പോയിട്ട് വാ, ഞാൻ ഇവിടെ ഇരിക്കാം, അമ്മുക്കുട്ടിയെല്ലാം ചെയ്തിട്ട് വാ എന്ന് പറഞ്ഞാൽ അവനിങ്ങനെ മടിച്ച് മടിച്ച് ഈ ഇക്കട കൂട്ടെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ വാഷ് ചെയ്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് വരിക കേട്ടോ. വണ്ടിയൊക്കെ വാഷ് ചെയ്ത് നല്ല അടിപൊളിയാക്കി, എന്താ നല്ല അടിപൊളി മണം സ്പ്രേ ഒക്കെ അടിച്ച് വണ്ടിക്കകത്ത് നല്ല അടിപൊളി മണമൊക്കെ. വണ്ടി എടുത്തേ പിന്നെ ഞങ്ങളിങ്ങനെ ആദ്യമായിട്ട് അടിപൊളിയായിട്ട് വാഷ് ചെയ്തൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ ചങ്കുവും ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് ഇങ്ങനെ റോഡിലൂടെ വണ്ടി ഓടിച്ച് ഇങ്ങനെ അടിപൊളിയായിട്ട്. അപ്പോൾ ചങ്കുറു അമ്മുക്കുട്ടി ഞാൻ ഇനിയും വീഡിയോ എടുത്തിട്ട് അമ്മുക്കുട്ടി, അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം അമ്മുക്കുട്ടി, അവരിങ്ങനെ അവർ വീഡിയോ കണ്ടിട്ടില്ലേ അമ്മുക്കുട്ടി, അവൻ വലിയ വലിയ വണ്ടി ഓടിക്കുന്ന വീഡിയോ കണ്ടിട്ട് അമ്മുക്കുട്ടി അങ്ങനെ എടുക്കാം അമ്മുക്കുട്ടി ഇങ്ങനെ നമുക്ക് എടുക്കാം അമ്മുക്കുട്ടി എന്നൊക്കെ പറയുന്നുണ്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്ത് ഇങ്ങനെ വന്നപ്പോൾ അമ്മ പറഞ്ഞു പച്ചക്കറി വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പെട്ടു നേരെ പോയി പച്ചക്കറി മേടിക്കാൻ വേണ്ടി നിർത്തി. അപ്പോൾ പച്ചക്കറി മേടിക്കാൻ നിർത്തിയതിന്റെ ഓപ്പോസിറ്റ് നമ്മുടെ പച്ച വിരിച്ച പാടങ്ങളുണ്ട്. പച്ച വിരിച്ച പാടങ്ങൾ പാലക്കാട് മാത്രമല്ല, നമ്മുടെ പത്തനംതിട്ടയിൽ വെട്ടൂരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കണ്ട് ഞങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിൽ തിരിച്ചു വന്നു കേട്ടോ. ഞങ്ങളുടെ ഈ കുഞ്ഞു വിശേഷം നിങ്ങൾക്ക് വലുതായിട്ട് തോന്നിയില്ലെങ്കിലും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. Thanks for watching.